ഏവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ നിഷാദ്. ഇന്ന് സംസാരിക്കുന്നത് പ്ലാസിബോ എഫക്റ്റ് എന്നതിനെക്കുറിച്ചാണ്. പ്ലാസിബോ എഫക്റ്റ് ഒരു ചെറിയ സംഭവമല്ല. ഈ പ്ലാസിബോ എന്തെന്നാൽ ഔഷധ ഗുണഗണങ്ങളൊന്നുമില്ലാത്തൊരു വസ്തു, എന്നാൽ അത് ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ശരീരത്തിൽ അത്ഭുതകരമായ മാജിക്കലായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാം. വേദനക്കുറവുണ്ടാകാം, നമ്മുടെ ശരീരത്തിന് പൊതുവിലൊരു ഉന്മേഷം കൊണ്ടുവരാം, അല്ലെങ്കിൽ ക്ഷീണങ്ങൾ കുറയാം, പലരിലും ദീർഘനാളുകളായിട്ടുണ്ടായിരിക്കുന്ന പല ബുദ്ധിമുട്ടുകളും മാറ്റാം. ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം ഈ പ്ലാസിബോയ്ക്കുണ്ട് എന്നാണ് ഇപ്പോഴുള്ള പഠനങ്ങൾ കാണിക്കുന്നത്. പ്ലാസിബോ എന്നുള്ള വാക്കിനർത്ഥം ടു പ്ലീസ് എന്നാണ്. പ്ലാസിബോ എഫക്റ്റിനെ കുറിച്ച് നൂറ്റാണ്ടുകളായി ശാസ്ത്രലോകം നോക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പ്ലാസിബോ എഫക്റ്റിനെ കുറിച്ചിട്ടുള്ള ധാരാളം പഠനങ്ങൾ നടക്കുകയാണ്. യുദ്ധത്തിൽ പങ്കെടുത്ത് വരുന്ന ഭടന്മാർക്ക് കൊടുക്കാനുള്ള വേദന സംഹാരി തീർന്നു പോയി കഴിഞ്ഞാൽ ആ അവസ്ഥയിൽ, മരുന്നില്ലാത്ത അവസ്ഥയിൽ വെള്ളം കുത്തിവെച്ച് അത് വേദന സംഹാരിയാണ് എന്ന് പറഞ്ഞ് കുത്തിവെച്ചപ്പോൾ പലരിലും അത്ഭുതകരമാം വിധം വേദന കുറയുകയുണ്ടായി. അതുപോലെ ഒരു നേഴ്സ് ഇഞ്ചക്ഷൻ ചെയ്യുന്ന അതേ മരുന്ന് ഒരു മെഷീൻ്റെ സഹായത്തോടു കൂടി ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉദ്ദേശിച്ച ഫലം കാണുന്നില്ലായിരുന്നു. മെഷീൻ്റെ സഹായത്താൽ ഇഞ്ചക്ഷൻ എടുത്ത ഒരാളിൽ വേദനയ്ക്കും മറ്റും ശമനമുണ്ടായില്ല. മൂന്നാമത്തത് പ്ലാസിബോ സർജറി എന്ന് വെച്ചിരുന്നാൽ അനസ്തീഷ്യ കൊടുത്ത് ശരീരത്തിൻ്റെ ഭാഗങ്ങൾ തുറക്കുകയും അടക്കുകയും ചെയ്യും. പക്ഷേ വേണ്ട തരത്തിലുള്ള യഥാർത്ഥത്തിൽ ആവശ്യമുള്ള പ്രക്രിയകളൊന്നും ചെയ്യാതെ തന്നെ അടക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉള്ളവരിലും കാര്യമായ മാറ്റം ഉണ്ടായതായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കുള്ള കാര്യം ചെയ്യാതെ തന്നെ കാണുന്ന ഫലങ്ങളായതുകൊണ്ട് ഇതൊരു ഫേക്ക് സംഭവമല്ലേ എന്ന്, അല്ലെങ്കിൽ ഇതൊരു യാഥാർത്ഥ്യമാണോ എന്നുള്ളതൊരു സംശയം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകാം. പക്ഷേ നമ്മുടെ രക്തത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ തലച്ചോറിൽ തത്സമയം ഉണ്ടാകുന്ന മാറ്റങ്ങളെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പരിശോധനയാണ് ഫങ്ഷണൽ MRI അഥവാ ഫങ്ഷണൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിംഗ്. ഈ ഒരു പരിശോധന ചെയ്ത് നോക്കുമ്പോൾ ഈ പ്ലാസിബോ എഫക്റ്റ് അനുഭവിക്കുന്ന ആളുകളിൽ അവരുടെ തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾ വളരെ കൃത്യതയോടുകൂടി കൂടുതൽ പ്രവർത്തിക്കുകയും ഉത്തേജിക്കപ്പെടുകയും ചെയ്യുകയാണ്. അതിനോടൊപ്പം തന്നെ രക്തത്തിൽ നാം നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന വേദന സംഹാരികൾ, അതിനെ എൻഡോർഫിൻ, എൻകെഫലിൻസ് എന്നെല്ലാം പറയും. അതിനോടൊപ്പം തന്നെ ചിലതരം ഹോർമോൺസ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുപോലെ പല ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും, ഡോപ്പമിൻ, സെറട്ടോണിൻ. ഈ പറയുന്ന പ്രക്രിയകളെല്ലാം പ്ലാസിബോ എഫക്റ്റിൽ നമ്മുടെ ശരീരത്ത് കൂടുകയും ക്രമീകരിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതിന് ഇന്ന് വ്യക്തമായ ശാസ്ത്ര അടിത്തറയുണ്ട്. പക്ഷേ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഉറച്ച മാനസിക വിശ്വാസം, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിലുള്ള വിശ്വാസം, ഒരു ആശുപത്രിയിലുള്ള വിശ്വാസം, ഇവയ്ക്കെല്ലാം അസുഖം കുറയ്ക്കുന്നതിലുള്ള പങ്ക് വളരെ കൂടുതലാണ് എന്നാണ് ഇന്ന് ശാസ്ത്രലോകം മനസ്സിലാക്കിയിരിക്കുന്നത്. ഔഷധ ഗുണഗണങ്ങൾ ഇല്ലാത്തൊരു വസ്തു കാരണം ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ പറഞ്ഞത് ഇതുവരെ. ഈ ഒരു എഫക്റ്റാണ് പ്ലാസിബോ എഫക്റ്റ്. അപ്പോൾ ഇതൊരു ചെറിയ എഫക്റ്റ് അല്ല എന്ന് ഇത് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഏറ്റവും കൂടുതൽ ഫലപ്രദമാകുന്നത് ഡോക്ടർ അറിയാതെയും രോഗി അറിയാതെയും ഈ ഒരു എഫക്റ്റ് അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഫലപ്രദമാകുന്നത്. ഡോക്ടർ ഇത് പ്ലാസിബോ എഫക്റ്റാണെന്ന് മനസ്സിലാക്കിയാലും രോഗി ഇത് വെറും പ്ലാസിബോ ആണെന്ന് മനസ്സിലാക്കിയാലും ഒരു പക്ഷേ മനസ്സിനും ശരീരത്തിനും വേണ്ട തരത്തിലുള്ള ഒരു പ്രതീക്ഷയും വിശ്വാസവും അവിടെ ഉടലെടുക്കുന്നുണ്ടാവില്ല. അത് കാരണം അതിൻ്റെ പ്ലാസിബോ എഫക്റ്റ് ചിലപ്പോൾ കുറഞ്ഞെന്നും വരാം. ഇതിന് നേരെ എതിർവശമാണ് നോസിബോ. നോസിബോ എന്ന് വെച്ചാൽ നമ്മുടെ വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ ഈ മരുന്നിനോടുള്ള വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സംഭവിച്ചേക്കാം എന്നൊരു വിശ്വാസം. ഇത് കാരണം മോശം സംഭവിക്കാൻ അല്ലെങ്കിൽ ആരോഗ്യപരമായി മോശമാവാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതിന് പറയുന്നതാണ് നോസിബോ എഫക്റ്റ്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അകാരണമായി പല ടെസ്റ്റുകൾ നടത്തി ഭീതി പൂണ്ട് വീട്ടിലിരിക്കുന്നവർ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് അസുഖമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പറ്റാതെ എനിക്കെന്തോ അസുഖമുണ്ട് എന്ന് പേടിച്ചിരിക്കുന്ന അവസ്ഥയുണ്ട്. അങ്ങനെയുള്ളവരിൽ അവരുടെ ഈ വിശ്വാസവും അല്ലെങ്കിൽ ഈ അനാവശ്യമായി നടത്തുന്ന ടെസ്റ്റുകളും ഇവയെല്ലാം അസുഖത്തിനെ മോശമായി ബാധിക്കാമെന്നും പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം ഇതാണ് പ്ലാസിബോ എഫക്റ്റ്, ഇതാണ് നോസിബോ എഫക്റ്റ്. ഇത് ഒരു ചെറിയ എഫക്റ്റ് അല്ല, ഇതൊരു ചെറിയ മീനുമല്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.